Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി romber സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്. പ്രൈസ് വരുന്നത് വെറും 699 ആണ് കേട്ടോ. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. 699 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇതുണ്ടോ, ഇത് സ്ട്രെച്ചബിൾ ആണ്. XXL size വരെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു യോക്കിലും അതുപോലെ ഇതിന്റെ എൻഡിലായിട്ടും ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ഡെൽറ്റിയാണ് മെറ്റീരിയൽ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ടാവില്ല, ഒരു ഹാഫ് വരെയാണ് ലൈനിങ് വരുള്ളൂ കേട്ടോ. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. 699 ആണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ലൊരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. 699 ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ ഇതിൽ കൊടുത്തുള്ളത്. ഈ ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ലാസ്റ്റ് മുതലുള്ള സൈസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റാണ്. നെക്സ്റ്റ് ഡിസൈൻ, ഇതിന്റെ ഇന്നർ വൈറ്റ് ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല ക്വാളിറ്റി ആയിട്ടാണ്. ഇതാണ് ഡിസൈൻ. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ്. കണ്ടോ, ഇതിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 699 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നല്ലൊരു വൈലറ്റ് ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. പിന്നെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 699 ആണ് ഇതിന്റെ പ്രൈസ്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഒന്ന് ചോദിക്കണം കേട്ടോ. XL XXL പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്ത്. ഇത് ഫ്രീ സൈസ് ആണ്. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത്, ചെസ്റ്റ് സൈസ് ഒക്കെ ഒന്ന് മെഷർ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലും ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം കേട്ടോ, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.